ഇന്ന് ഹൈപ്പർ ടെൻഷൻ അഥവാ അമിത രക്തസമ്മർദ്ദം ചെറുപ്രായത്തിൽ തന്നെ കണ്ടുവരുന്ന ജീവിതശൈലി രോഗങ്ങളിൽ ഒന്നാണ്. അപ്പോൾ പലരും BP കൂടിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഭക്ഷണത്തിൽ ഇത്തിരി ഉപ്പ് കുറയ്ക്കും. അതായത് ഉണക്കമീൻ, അച്ചാർ, പപ്പടം ഇവയെല്ലാം ഒഴിവാക്കും. ഇതല്ലാതെ ചിലപ്പോൾ കറികളിലും ഇച്ചിരി ഉപ്പ് കുറയ്ക്കും. എന്നാൽ അതുകൊണ്ട് മാത്രം BP കൺട്രോളിൽ വരുമോ? അങ്ങനെയല്ല. BP കുറയ്ക്കാനായിട്ട് നമുക്കിന്ന് dash diet എന്നൊരു ഡയറ്റ് പ്ലാൻ തന്നെ നിലവിലുണ്ട്. ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. dash diet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ dietary approach to stop hypertension. ഇപ്പോൾ BP നോക്കിക്കഴിഞ്ഞാൽ പലർക്കും 120/80 എന്ന ഒരു റേഞ്ചിൽ നിന്നും പലർക്കും 140/90, 150/100, 160/100 ഇങ്ങനെയൊക്കെ ഉയർന്നു വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ ആദ്യം തന്നെ മരുന്നിലേക്ക് പോകാതെ ഞാൻ ഈ പറയുന്ന ഡയറ്റ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. എന്നാൽ തന്നെ നിങ്ങളുടെ BP normal ലെവലിലേക്ക് വരുന്നത് കാണാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഉയർന്നു നിൽക്കുന്ന BP നിങ്ങളുടെ മരുന്നിൻ്റെ കൂടെ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്താലും കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അതല്ലെങ്കിൽ മരുന്നിൻ്റെ ഡോസ് ഇങ്ങനെ കൂട്ടി കൂട്ടി വരിക എന്നല്ലാതെ BP ഒട്ടും കുറയാറില്ല. ഇങ്ങനെയാണ് ഇപ്പോൾ പലരിലും കണ്ടുവരുന്ന ഒരു അവസ്ഥ. ഇങ്ങനെ ബോർഡർ ലൈനിലുള്ളവർക്ക് BP കുറയാനും അതല്ല മരുന്നെടുക്കുന്നവർക്ക് ഇതോടൊപ്പം ഈ ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ BP കുറച്ച് നന്നായിട്ട് പെട്ടെന്ന് കുറയ്ക്കാനും സഹായിക്കുന്ന ഒന്നാണ് ഈ ഡയറ്റ്. ലോകമെമ്പാടും ഉള്ള എല്ലാവരും ഫോളോ ചെയ്യുന്ന, ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു ഡയറ്റ് കൂടിയാണിത്. BP ഉള്ള പലരും ഈ ഒരു ഡയറ്റിനെ പറ്റി കേട്ടിട്ടുണ്ടാകും. എന്നാൽ എന്താണ് കഴിക്കേണ്ടത് എന്ന് പലർക്കും അറിയുന്നുണ്ടാവില്ല. American Heart Association best heart health diet എന്നാണ് ഇതിനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ആൾക്കാർക്ക് യൂസ്ഫുൾ ആകുന്ന ഒന്നാണ്. ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് ഉപ്പിൻ്റെ അളവ് ഒരുപാട് കുറഞ്ഞു കിട്ടും. സാധാരണ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെല്ലാം സോഡിയം അടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ ടേസ്റ്റിന് വേണ്ടി നമ്മൾ ഭക്ഷണത്തിൽ വീണ്ടും ഉപ്പ് ചേർക്കുന്നുണ്ട്. ശരിക്കു പറഞ്ഞാൽ ഒരാൾക്ക് 2.5 ഗ്രാം ഉപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ. എന്നാൽ നമ്മൾ ഇതിലേറെ ഒരുപാട് ദിവസേന കഴിക്കുന്നുണ്ട്. ഇങ്ങനെ സോഡിയം ഉള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കി ഉപ്പ് കുറച്ചുകൊണ്ടുള്ള ഒരു ഡയറ്റാണ് ഈ dash diet എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടത് ഒരു 30% എന്ന് പറയുന്നത് ധാന്യങ്ങളാണ്. അതിൽ തന്നെ ബ്രൗൺ റൈസ്, മൾട്ടിഗ്രെയിൻ ധാന്യങ്ങൾ, മൾട്ടിഗ്രെയിൻ ബ്രെഡ്, ഓട്സ് ഇവയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഈ സാധാരണ ഉപയോഗിക്കുന്ന വൈറ്റ് റൈസ് അല്ലാതെ ബ്രൗൺ റൈസാണ് ഉപയോഗിക്കേണ്ടത്. ഇതിൽ നമുക്ക് ഗോതമ്പ്, ചാമ, തിന ഇങ്ങനെയുള്ള മില്ലറ്റ്സ്, രാഗി ഇവയൊക്കെ ഉപയോഗിക്കാം. ഇനി അടുത്തത് കൂടുതലും പച്ചക്കറികളാണ്. ഇതിൽ തന്നെ കുക്കുംബർ, ക്യാരറ്റ്, ഇലക്കറികൾ, സെലറി, മധുരക്കിഴങ്ങ്, ചെറുപയർ മുളപ്പിച്ചത് ഇങ്ങനെയുള്ളവയൊക്കെ ഉപയോഗിക്കാം. വെള്ളരിക്ക, ക്യാബേജ് ഇതൊക്കെ പച്ചക്കറിയിൽ പെടുന്നവയാണ്. ഇനി അടുത്തത് ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സിൽ അനാർ, ഓറഞ്ച്, വാഴപ്പഴം ഇതിലൊക്കെ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് BP കുറയാനായിട്ട് സഹായിക്കും. അതുപോലെ ഹാർട്ടിൻ്റെ ഹെൽത്തിന് വളരെ നല്ലതാണ്.
കൂടാതെ ആപ്പിൾ, പിയർ, ബെറീസ്, സ്ട്രോബെറി പോലെയുള്ളവ, അവക്കാഡോ, ഇതിലെല്ലാം പൊട്ടാസ്യം ധാരാളമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെയാണ് ധാരാളം കഴിക്കേണ്ടത്. മുന്തിരി, വാട്ടർമെലൺ ഇവയും കഴിക്കാം. ഇനി നട്ട്സിൽ ഏറ്റവും പ്രധാനം വാൽനട്ട്, അതുപോലെ chia seed, flax seed, pumpkin seeds, sunflower seeds, പിസ്ത ഇവയൊക്കെയാണ്. ഇനി പാലുൽപ്പന്നങ്ങളിലാണെങ്കിൽ കൊഴുപ്പ് കുറഞ്ഞ പാല്, തൈര്, ചീസ് ഇവയൊക്കെ ഉപയോഗിക്കാം. ഇതൊക്കെയാണ് ഡാഷ് ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ. ഇനി ഒഴിവാക്കേണ്ടത് സോഡിയം കൂടുതലുള്ള ഭക്ഷണങ്ങൾ, അതായത് packed foods, processed food, frozen foods ഇവയൊക്കെയാണ് ഒഴിവാക്കേണ്ടത്. ഇത് കൂടാതെ കോള പോലെയുള്ള പാനീയങ്ങൾ, ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, റോസ്റ്റ് ചെയ്തിട്ടുള്ള നട്ട്സ്. ഇപ്പോൾ പലരും വാൽനട്ട് അതുപോലെ തന്നെ കാഷ്യൂ ഇവയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ റോസ്റ്റ് ചെയ്തിട്ടായിരിക്കും കഴിക്കുന്നത്. ഇതിലെല്ലാം ഉപ്പിൻ്റെ അളവ് കൂടുതലായിരിക്കും. അതുപോലെ കടല കുറയ്ക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സോഡിയം കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. കാരണം നമ്മൾ കഴിക്കുന്ന അല്ലാത്ത ഭക്ഷണത്തിൽ നിന്ന് തന്നെ സോഡിയം നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ സോഡിയം ഒഴിവാക്കി പൊട്ടാസ്യം കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. എന്നാൽ വൃക്ക രോഗികളും അതുപോലെ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതലുള്ളവരും പൊട്ടാസ്യം ഒരുപാട് കഴിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലർക്ക് വൃക്കരോഗം കാരണം ഒക്കെയാണ് BP കൂടുന്നതെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർ പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറയ്ക്കണം. ഇതല്ലാതെ പ്രൈമറി ഹൈപ്പർ ടെൻഷൻ, അതായത് മറ്റ് രോഗങ്ങളൊന്നും ഇല്ലാതെ BP വരികയാണെങ്കിൽ അവർക്ക് ഈ ഒരു ഡാഷ് ഡയറ്റ് ഫോളോ ചെയ്യാം. എന്നാൽ കരൾ രോഗമുള്ളവരോ അതല്ല വൃക്കരോഗമുള്ളവർക്കോ ഒക്കെ കാണുന്നത് സെക്കൻഡറി ഹൈപ്പർ ടെൻഷനാണ്. ഇങ്ങനെയുള്ളവർ പൊട്ടാസ്യം കുറയ്ക്കണം. ഇതുകൂടാതെ നന്നായിട്ട് വെള്ളം കുടിക്കുകയും വേണം. ദിവസേന ഒരു 2-3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. ഒരാളുടെ ശരീരഭാരത്തിനനുസരിച്ചാണ് വെള്ളം എത്രയാണ് കുടിക്കേണ്ടതെന്ന് നോക്കുന്നത്. അതായത് 25 കിലോ ഭാരമുള്ള ഒരാൾ 1 ലിറ്ററെങ്കിലും കുടിക്കണം. 50 കിലോ ഭാരമാണെങ്കിൽ 2 ലിറ്ററെങ്കിലും. ഇങ്ങനെ ആവറേജ് ഒരു 50-60 കിലോ ഭാരമുള്ള ആളാണെങ്കിൽ 2-3 ലിറ്റർ വെള്ളം വരെ കുടിക്കാം. ഇതോടൊപ്പം തന്നെ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതോടൊപ്പം നന്നായിട്ട് ഉറങ്ങണം, നല്ല വ്യായാമം വേണം, മദ്യപാനവും പുകവലിയും ഒഴിവാക്കണം, സ്ട്രെസ്സ് കുറയ്ക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇതോടൊപ്പം തന്നെ പ്രധാനമാണ് ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ BP കൂടുതലുള്ള ആൾക്കാർക്ക് എന്തൊക്കെയാണ് കഴിക്കേണ്ടത്, അതല്ലെങ്കിൽ എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത് എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.